ഇലഞ്ഞി കാർഷിക ലേല വിപണി വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും നടന്നു. പ്രസിഡന്റായി ബിജു T A, secretary George M J, vice president Gopinath K M, treasurer Anson Peter, joint secretary John Jacob P എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. വിപണിയിൽ ഏറ്റവും കൂടുതൽ കാർഷിക വിളകൾ വിറ്റഴിച്ച മൂന്ന് കർഷകർക്കും ഒരു വനിതാ കർഷകയ്ക്കും മൊമന്റോകൾ നൽകി ആദരിച്ചു. കാർഷിക വിപണിയിൽ നിന്നും ഏറ്റവും അധികം വിളകൾ വ്യാപാരം നടത്തിയ ഇലഞ്ഞി താഴത്തേക്കുഴിയിൽ വെജിറ്റബിൾസ്, എറണാകുളം മഹാത്മാ ഓർഗാനിക് സ്റ്റോർ എന്നിവയ്ക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ, വൈസ് പ്രസിഡന്റ് ഷെർലി ജോയ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മോളി എബ്രഹാം എന്നിവർ ചേർന്ന് മൊമന്റോകൾ വിതരണം ചെയ്തു.
നമ്മൾ ഓഫീസ് ബെയറേഴ്സായിട്ട് തിരഞ്ഞെടുത്ത ആൾക്കാരുടെ പേരൊന്ന് ഒന്നുകൂടെ പറയാം. പ്രസിഡന്റായിട്ട് ശ്രീ ബിജു ടി എ തെക്കുമല തന്നെ തുടരാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സെക്രട്ടറിയായി ശ്രീ ജോർജ് എം ജെ, ഖജാൻജിയായി ശ്രീ ആൻസൺ പീറ്റർ, വൈസ് പ്രസിഡന്റായിട്ട് ശ്രീ ഗോപി കെ എം, സെക്രട്ടറിയായിട്ട് ശ്രീ ജോൺ ജേക്കബ്.
ആ, പ്രവർത്തക സമിതിയിലേക്ക് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് ആ, പൗലോസ് എറണാകുളത്തിൽ, സാജു ആ, പാണ്ടിമാക്കിൽ, ജെറി കുളത്തിങ്കൽ, മോഹൻകുമാർ കളത്തിൽ, മോഹൻകുമാർ ശങ്കരവിലാസം, പീറ്റർ ജോൺ തോട്ടം, ചാക്കപ്പൻ പൊലിയപ്ര, മാത്തുക്കുട്ടി എണ്ണക്കാപ്പള്ളി, മിലൻ മാത്യു വിരിപ്പാമറ്റം, ടോമി ചെറിയപ്പനാട്ട്, ടോമി ഷ- ഷാജി ബാറ്ററി, ടോമി ടോമി കണിച്ചുകാട്ട്, വന്മേലി സിബി, സണ്ണി കോതോലിൽ, ജോയി C A, Pius Aranjani, Aju Kulathingal, Joby Kulathingal, Peter sir, Josy Vanmeli, Onachan Madathiparambil, Jacob Cherian, Jio Paul, Mathai Kunju, Sibi Kuzhikkombil, Augustine Anappara, Sunny James Kizhakke Puthenpura, Sasi Koorappally, Jolly Augustine Thekkekara, Johns Kanjirathinkal, Jimmy Meleppally, George Kannadikkara, Peter Kattimattam, Santhosh Sunny Edathotty, Peter Paul Kozhippathadam, കൂടാതെ എബിൻ വിരിപ്പാമറ്റം, ജിബി ജോൺസ് അല്ലെ അസിസി, സാജു ഉറുമ്പിപ്പാറ, ജെയ്മോൻ പീറ്റർ. ഇത്ര
എന്ന രീതിയിൽ നിന്ന് മാറി ഒരു നമ്മളൊരു ഫാർമർ പ്രൊഡ്യൂസിംഗ് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഫാർമർ പ്രൊഡ്യൂസിംഗ് കമ്പനി എന്ന രീതിയിലേക്ക് നമ്മൾ മാറിയെങ്കിൽ മാത്രമാണ് നമുക്ക് ആ അതിന് ആവശ്യമായിട്ടുള്ള അസിസ്റ്റൻസ് നമുക്ക് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടുകളിൽ നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ ആദ്യം സൂചിപ്പിച്ച പോലെ നമ്മുടെ ഒരു മൂന്ന് വർഷത്തെ ടേൺ ഓവർ എന്ന് പറയുന്നത്, നമ്മുടെ റെസീപ്റ്റ് പേയ്മെന്റ്, നമ്മുടെ ബാലൻസ് ഷീറ്റ് എന്ന് പറയുന്നത് നല്ലൊരു ബാലൻസ് ഷീറ്റ് ആണെങ്കിൽ മാത്രമാണ് കൂടുതൽ അസിസ്റ്റൻസ് നമുക്ക് കിട്ടുകയുള്ളൂ.